وفي خزانة أسرار روى سندا عن كل من وضعت في عنقه عددا إلا أبا بكر منهم فتاب بدا وزدت المعالي جما هي الدين. ഈ ബൈത്താണ് ഇനി നമുക്ക് വിശദീകരിക്കാനുള്ളത്. വിശദീകരണത്തിന് മുമ്പും അർത്ഥം പറയുന്നതിന് മുമ്പും ഒരു തെറ്റ് പറയട്ടെ. നമ്മുടെ കുത്തുബിയത്തിന്റെ ഏടുകളിലൊക്കെ ഉള്ളത് ഒഫി ഖാന, ഖാന് പത്ത് കൊടുത്തിട്ട് ഒഫി ഖസാനത്തി അസ്രാർ എന്നാ പറയുന്നത്. ഈ ഖസാനത്ത് എന്നുള്ളത് ഖ തെറ്റാണെന്നാണ് ഇപ്പൊ ഇവിടെ പറയുന്നത്. നമ്മുടെ കുത്തുബിയത്തിന്റെ സദസ്സിലൊക്കെ അങ്ങനെ ചെല്ലാറുമുണ്ട്, ആ എടുത്ത് അങ്ങനെ ചെല്ലറ. അപ്പൊ ആ തെറ്റ് തിരുത്തണം. അവിടെ ഒഫി ഖിസാനത്തി അസ്റാർ എന്നാണ്. ബി കെസിർ ഖാഇ, ഖാഇന് കെസർ കൊടുത്തുകൊണ്ട് ഖി എന്ന് വായിക്കണം എന്നാണ്. അങ്ങനെ കെസർ കൊടുത്ത് വായിക്കുമ്പോ ലുഗത്തിൽ അൽ മഖ്സൻ, ഖസൻ മഖ്സൻ എന്ന് പറയും, നിധിയായി സൂക്ഷിക്കപ്പെടുന്ന ഒന്ന് അർത്ഥം. വമാ അഹ്സന ഖൗല ബഅദിഹിം, ചില ലുഗത്തിന്റെ അഹിലുകാർ ലബത്തിട്ടിട്ടുണ്ട്. ആ ലബത്തിട്ട് പറഞ്ഞ വാക്കിനെത്ര മെച്ചമാക്കിയ വസ്തു എന്താണ്? എന്താണ് ആ ബഅദിന്റെ ഖൗല്? ലാ തുഫ്തഹുൽ ഖിസാനത്തു വലാ തുക്സറുൽ ഖസിഅത്തു. ഖസിഅത്ത് എന്ന പദത്തിന് ഖിസ്അത്ത് എന്ന് കേസ് കൊടുത്ത് വായിക്കാൻ പാടില്ല. ഖിസാനത്ത് എന്നതിന് ഖസാനത്ത് എന്ന് പത്ത് കൊടുക്കാനും പാടില്ല. എത്ര സുന്ദരമായ വാക്കാണ് പറഞ്ഞത്. അപ്പൊ ശരിക്കും വായിച്ചാൽ എന്താ, ഖസാനത്ത് തുറക്കപ്പെടൂല, ഖസിഅത്തിനെ പൊട്ടിക്കപ്പെടൂല എന്നാണല്ലോ. കെസർ പൊട്ടിക്കുന്നർത്ഥമുണ്ടല്ലോ. അപ്പൊ ഖസ്അത്ത് എന്നുള്ളിടത്ത് കിസ്അത്ത് എന്ന് വായിച്ചാൽ പൊട്ടിക്കലാവും. അപ്പൊ കേസ് കൊടുക്കാൻ പാടില്ല. ഖിസാനത്ത് എന്നുള്ളിടത്ത് അവിടെ എന്ത് വേണം? സൂക്ഷിച്ചവിടെ നിൽക്കണം, അത് തുറന്നിടാൻ പാടില്ല. അപ്പൊ അത് ലാ തുഫ്തഹു, തുറക്കുക എന്ന അർത്ഥം ഉണ്ടല്ലോ, അത് തുറക്കാൻ പാടില്ല. അപ്പൊ ഖിസാനത്ത് എന്ന് വായിക്കണം എല്ലാവരും അർത്ഥം. ഇനി ഖിസാനത്ത് അസ്റാർ എന്ന കിതാബിന്റെ പേരാണ്, അതിലുണ്ട്. എന്തൊക്കെയാണ്? റവ ബി ബിനാഇൽ ഫായിലി, മഅറൂഫിന് എടുത്തുകൊണ്ട് റവ എന്ന് വായിക്കാം, റുവിയ എന്നല്ല. അയൽ മുഅല്ലിഫ്, ഫായിൽ മുഅല്ലിഫാണ്. അപ്പൊ ഖിസാനത്ത് അസ്റാർ ഉണ്ടാക്കിയ ആ രചയിതാവ് റിപ്പോർട്ട് ചെയ്യുന്നു സനദൻ, സനദിനെ ആ വഴി ഇങ്ങനെ കൊണ്ടുവരിക. അൻകുല്ലി മൻ വുദിഅത് ബി ഉനുഖിഹി, മഹാനായ ശൈഖ് അവരോട് കാലടിപ്പാൽ ആരുടെയെല്ലാം പിരടിയിൽ വെക്കപ്പെട്ടിട്ടുണ്ടോ അവരെ തൊട്ടെല്ലാം സനദ് റിപ്പോർട്ടതായിട്ട് ആ റിപ്പോർട്ട് എവിടെ കാണുന്നുണ്ട്? ഖിസാനത്ത് അസ്റാർ എന്ന കിതാബിൽ കാണാനുണ്ട്.
അതതൻ എണ്ണത്തിനാൽ, അത് എത്ര പേരുണ്ട് എങ്ങനെ അവിടെ കാണുന്നുണ്ട്. അവ ആരെല്ലാം എത്ര പേര് എന്നെല്ലാം സനദ് വഴിക്ക് തന്നെ ഖിസാനത്ത് അസ്രാർ മറിച്ചു നോക്കിയാൽ കിട്ടും എന്നർത്ഥം. എന്നിട്ട് പറയട്ടെ, ഇല്ല അബാബക്കരി മിൻഹും, കാലടിപ്പാട് അഥവാ ഷെയ്ഖ് അവർ കുത്തുബാണല്ലോ, ആ കുത്തുബായ ഷെയ്ഖ് അവറുകൾ ഖദമി ഹാദാ അലാ റഖബാത്തി എന്നല്ലേ, ഖദമി ഹാദിഹി അലാ റഖബാത്തി ഔലിയ റഖബാത്തി കുല്ലി വലി എന്നല്ലേ. ആ കുല്ലി വലിയിൽ ആരെ ഒഴിവാക്കണം ഇവിടെ? അബാബക്കർ എന്ന് പറയുന്ന ആളെ ഇത് ഒഴിവാണ്, അയാളതനുസരിച്ചില്ല. അവസാനം പത്താബ അയാൾ പക്ഷാതപിച്ച് മടങ്ങി ഫിദൻ ദണ്ഡം ചെയ്തുകൊണ്ട്. ഹുസ്ത ശേഖവറുകളെ അങ്ങൾ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു, അൽ മആലിയ ഉയർന്ന പദവികളെ, ജമ്മൻ എല്ലാത്തിനെയും, മുഹിയദ്ദീൻ ഏ ഷെയ്ഖ് മുഹിയദ്ദീൻ തങ്ങളേനാ. ഇവിടെ യാനി സനദൻ അൻകുല്ലി മൻ വുളിഅത് ഫി ഉനുഖി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആര്? നാളിമേ അന്നഹു ദക്കറ മുഅല്ലിഫുഹ, ഖിസാനത്ത് അസ്റാർ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാ പറഞ്ഞു, ബി അസാനീദ മുത്തസിലത്തിൻ വിട്ടുപോവാതെ ചേർന്നുകൊള്ളുന്ന പരമ്പര കൊണ്ട് പറഞ്ഞു, ജമീ അൽ ഔലിയായി എല്ലാ ഔലിയാക്കളെയും പറഞ്ഞിട്ടുണ്ട്. അല്ലദീന എങ്ങനത്തെ ഔലിയാക്കള്? വുളിഅ ശൈഖു റളിയല്ലാഹു അൻഹു ഖദമഹു ഫി റഖബതിഹിം, ആ ഔലിയാക്കളുടെ മുഴുവനും പെരടിയിൽ മഹാനായ ഖുത്ബ് ശൈഖ് റളിയല്ലാഹു അൻഹു അവറുകൾ അവിടത്തെ കാലടിപ്പാട് വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ ഔലിയാക്കളെയും പരമ്പര മുറിയാതെ കണ്ണി മുറിയാതെ ഖിസാനത്ത് അസ്റാറിൽ അതിന്റെ രചയിതാവ് പറഞ്ഞതായിട്ടാണ് മഹാനവറുകൾ ഈ പറഞ്ഞ വാക്കുകൊണ്ട് നാദിം ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? തഅതഉ തഅതഉ ലഹു, മഹാനവറുകൾ ശൈഖ് മുഹിയുദ്ദീൻ തങ്ങൾക്ക് ആ ഔലിയാക്കൾ മുഴുവനും താഴ്ത്തി കൊടുത്തു. ഹീന ഖാല സാലിക ഖദമി അലാ റഖബതി കുല്ലി ഔലി കുല്ലി വലിയിൻ എന്ന് മഹാനായ ശൈഖ് അവറുകൾ പറഞ്ഞ സമയത്ത് ഔലിയാക്കൾ മുഴുവനും അവിടെ തല താഴ്ത്തി കൊടുത്തു എന്ന് കാണാം. ഇതാണിപ്പോ ഖിസാനത്ത് അസ്റാറിൽ അതിന്റെ സനദ് വഴിക്ക് റിപ്പോർട്ട് ചെയ്തതായിട്ട് ഇവിടെ നാലിമ് കൊടുത്തതിന് ഉദ്ദേശം എന്ന് മനസ്സിലാക്കാം. ഇനി അതിനെ വ്യാഖ്യാനിക്കുന്ന വ്യാഖ്യാത് മുബയ്യിന് പറയുന്നു, ഖുൽതു ഞാൻ പറയട്ടെ, വഖദ് ദക്കറ ഫിൽ ബഹ്ജത്തി കദാലിക. ബഹ്ജത്തി എന്ന് പറഞ്ഞാൽ ഷെയ്ഖ് മുഹിയുദ്ദീൻ തങ്ങളെ കിതാബാണ്. അതിൽ ഷെയ്ഖ് അവർ പറഞ്ഞിട്ടുണ്ടല്ലോ ബിമിഅത്ത അഷറ, ഒരു പത്ത് ചില്ലാനം ആൾക്കാരെ പറഞ്ഞിട്ടുണ്ട്. മിൻഹും അവരിൽപ്പെട്ടവരാണ് ഷെയ്ഖ് സയ്യിദ് അഹമ്മദ് റിഫായ് റളിയല്ലാഹു അൻഹു. ഫഫീഹ, ഇനി നോക്കാം ആ ബഹജത്തിലുള്ള വായിക്കാം. മാനസ്സുഹു, എന്താണ് അതിൽ വ്യക്തമായി പറഞ്ഞവന്ന്? അഖ്ബറന Abu Muhammad Salim bin Ali bin Abdillah bin Sinan Sufi ദിമിയാത്തിയു അൽ മൗലിദ്, ജന്മം ദിമിയാത്തിയിലാണ്, സൂഫിക്കാരനാണ്. അദ്ദാറു ബിൽ ഖാഹിറത്തി, ഖാഹിറയിലാണ് വീടുള്ളത്. സനത്ത് ഇഹ്ദാ സബഈന വസിത്തിമിഅ, അറുന്നൂറ്റി എഴുപത്തി ഒന്നാം കൊല്ലത്തിലാണ് മൂപ്പര് ജനിച്ചതൊക്കെ. അപ്പൊ ആ മൂപ്പര് പറയുന്നു എന്താണ് കാല, ഈ പറയുന്ന അബു മുഹമ്മദ് സാലിം എന്ന് പറയാണ് അഖ്ബർ അൽ അഷിയാഹു സുലഹാഹു ഖുദാത്തുൽ ഇറാഖ്, ഇറാഖിൽ തുടരാൻ പറ്റുന്ന നേതാക്കന്മാരായ സദ്വൃത്തരായ ശേഖന്മാര്, അഥവാ ഷെയ്ഖ് അബു ത്വാൽ ജലീൽ ബിനു ഷെയ്ഖ് അബിൽ അബ്ബാസ് അഹമ്മദ് സൊർസരിയിൽ ജൗസഖിയും ഒരാള്, ഷെയ്ഖ് അബുൽ ഹസൻ ഖിഫാബ് അൽ ബഗ്ദാദി രണ്ടാമത്തെ ആള്, ഷെയ്ഖ് അബു ഹഫ്സ് ഉമറുൽ ബറന്തി മൂന്നാമത്തെ ആള്, ഷെയ്ഖ് അബുൽ ഖാസിമി ഉമർ ദർദാനി നാല്, ഷെയ്ഖ് അബുൽ വലീദ് സെയ്ദ് ബിനു സഈദ് അഞ്ച്, ഷെയ്ഖ് അബു അംർ ഉസ്മാൻ ബിൻ സുലൈം അൽ മഅറൂഫ് അൽ ഖുസൈർ ബി ബഗ്ദാദ് ബി ജാമി അൽ മൻസൂർ. ഇങ്ങനെ അഞ്ചാൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഈ അഞ്ചാളിപ്പോൾ കാര്യമായ ശേഖന്മാരാണ്. സനത്ത അറുപത് അറുന്നൂറ്റി ഇരുപത്തിനാലാം കൊല്ലത്തിലാണ് പറയും സംഭവം. എന്ത് പറയുന്നു? കാലു, അവര് പറയാണ് അഖ്ബറന അബുൽ ഫറജ് അബ്ദുർ റഹീം വ അബുൽ ഹസൻ അലിയു ഇബ്ന ഉഖ്തി ശൈഖ് ഖുദ്വത്തി അബുൽ അബ്ബാസ് അഹ്മദ് ബിൻ അബുൽ ഹസൻ റിഫായി റളിയല്ലാഹു അൻഹു. Abul Abbas Ahmad bin Abul Hasan Rifai തങ്ങളുടെ സഹോദരിയുടെ രണ്ട് മക്കളാണ് ആര്? അബുൽ ഫറജ് അബ്ദുറഹ്മാൻ എന്നവരും അബുൽ ഹസൻ അലി എന്ന് പറയുന്ന ആളും. ഖദിമ, അവ രണ്ടുപേരും അലൈന, മുമ്പ് പറഞ്ഞ ആൾക്കാർ പറഞ്ഞു കൊണ്ടുവരികയാണ്. ഈ രണ്ടാളുകളും ഞങ്ങളെ മേൽ മുന്നിട്ട് വന്നു. എവിടെ? ബാഗ്ദാദ, ബാഗ്ദാദില്. ഖരീബം മിൻ സനത്തി സമാനീന വ ഖംസിമിയ, അഞ്ഞൂറ്റി എൺപതാം കൊല്ലത്തിനോട് ഏകദേശം അടുത്തിട്ടുണ്ട് ആ സമയത്താ വന്നത്. എന്നിട്ട് കാല റിഫായി തങ്ങളുടെ സഹോദരി പുത്രന്മാർ പറഞ്ഞു, കുന്ന ഞങ്ങളായിരുന്നു ഇന്ദ ശൈഖിന അശ്ശൈഖ്.
അഹ്മദ് ബിൻ റിഫായി, ഞങ്ങൾ ഷെയ്ഖായ ഷെയ്ഖ് അഹമ്മദ് ബിൻ റിഫായി തങ്ങളുടെ അടുത്ത് ഞങ്ങളായിരുന്നു. എവിടെ? ഫി സാവിയതിഹി ബി ഉമ്മി ഉബൈദ, ഉമ്മി ഉബൈദയിലെ തന്റെ പൂമുഖത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് ഷെയ്ഖ് അവർകൾ. ആ ഷെയ്ഖ് അവർക്കടുത്ത് ഞങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പൊ മദ്ദ ഒഴുക്കഹു റിഫായി തങ്ങൾ അവിടുത്തെ പെരടി ഇങ്ങനെ നീട്ടിക്കൊടുക്കുന്നു. ഇതാ ഞങ്ങൾ കാണുന്നത്, അവർ നിങ്ങൾ കാണുന്നില്ല. ഇത് അഞ്ഞൂറ്റി എൺപതാം കൊല്ലം നടന്ന വർത്തമാനം പറയാണ്. അങ്ങനെ വക്കാല അല വക്കാല അല റഖബത്തി എന്ന് പറഞ്ഞു. തല താത്തി കൊടുത്ത് പെരടി താത്തി കൊടുത്തിട്ട് പറയുന്നു എന്റെ പെരടിയുടെ മുകളിൽ എന്നിങ്ങനെ പറയുന്നുണ്ട്. ആര്? റിഫായി തങ്ങൾ. അപ്പൊ ശിഷ്യന്മാരും ഉസ്താദുമാരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സൗഹൃദങ്ങൾ വേണം. ഉസ്താദിനത്ത് വല്ല തെറ്റും കണ്ടാൽ ഇട്ടെറിഞ്ഞ് പോവുകയല്ല വേണ്ടത്, അത് തിരുത്താനുള്ള വഴി കാണണമെന്നും അതിന് പറ്റുന്ന ശേഖന്മാരെ തേടി പോവേണ്ടതും ഒരു ഉസ്താദിന്റെ നന്മ ഉദ്ദേശിക്കുന്ന മുരീദന്മാർക്കും മുരീദിന്റെ നന്മ ഉദ്ദേശിക്കുന്ന ശേഖന്മാർക്കും പാഠമാണ് ഇത്. അങ്ങനെ ആ വിഷയം അവിടെ തീർന്നു കഴിഞ്ഞു. ഇത് എവിടെ തുടങ്ങി ഉദ്ധരണി അറിയോ? പിന്നെ തഫ്രീഹുൽ ഖാത്തിറിൽ പോകുന്ന കിതാബിൽ ഇങ്ങനെ പോകുന്നതാണ്, അതിൽ കാണും ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടാ പോകുന്നത്. ഇനി അങ്ങനെ എന്തിനു പറയുന്നു? മുസ്ലിമായി ആ വാക്ക് കഴിഞ്ഞു. ഫറളിയല്ലാഹു അൻ ജമീഹിം, അവരെ തൊട്ട് എല്ലാവരെ തൊട്ടും അള്ള പൊരുത്തപ്പെടട്ടെ. വഅആദ അലൈന മിൻ ബറക്കാത്തിഹിം, ഇവരുടെയൊക്കെ ബർക്കത്ത് നമ്മുടെ മേൽ അല്ലാഹു തആല മടക്കി തരുമാറാവട്ടെ. ഫലൈസ ഫീമാ ദക്കറ, അങ്ങനെ തഫ്രീഹുൽ ഖാത്തിറിൽ പറഞ്ഞ മുസന്നിഫ് ആ പറഞ്ഞതിൽ ഇല്ല തസ്മിയത്ത് ദാലിക റജുലി, അല്ലെങ്കിൽ ആ പറഞ്ഞതിൽ ഇല്ല തസ്മിയത്തു ദാലിക റജുലി, ആ പറയുന്ന റജിന്റെ പേരില്ല, അങ്ങനെ പേര് പറയുന്നില്ല. എന്താ? അല്ലന്നാളിമ റഹ്മഹുല്ല, പാട്ടുകാരൻ വഖഫ അലാ തസ്മിയത്തി ബി അബീബക്കർ, എന്ന അദ്ദേഹത്തിന്റെ പേര് അബൂബക്കറാണ് എന്നതിന്റെ പേരിൽ തവഖുഫായിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കുമല്ലോ സദഖത്തുള്ള കാര്യം തങ്ങളുടെ പേര് പറഞ്ഞത്. പിന്നെ അമ്മാമ ദക്കറു ബഅദുഹും, ചില ആൾക്കാർ പറയുന്നത് എന്താന്ന് ചോദിച്ചാൽ അന്ന മുറാദൻ നാളിനി, ഇവിടെ കവിതക്കാരന്റെ ഉദ്ദേശം ഹുവ അബൂബക്കറുൽ ഹിമാമി, അബൂബക്കറുൽ ഹിമാമി ആയിരിക്കാം എന്ന് പറയുന്നുണ്ട്. ഇഹ്തിജാജൻ ബി അജ്രി ശൈഖിൽ ഔസ് റളിയല്ലാഹു അൻഹു ലഹു മറത്തൻ അൻ റുതുബത്തിൽ വിലായത്തി, വിലായത്തിന്റെ സ്ഥാനത്ത് തൊട്ട് ഒരിക്കൽ ഈ പറയുന്ന അബൂബക്കർ ഹിമാമി എന്ന് പറയുന്ന ആളെ ഷെയ്ഖ് അവർ വെടിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായിരിക്കാം, അതാണല്ലോ നാലിമിന്റെ ഉദ്ദേശം എന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്. ഫലൈസ വിഷയം, അതൊന്നുമല്ല, വെറുതെ. കാരണം അന്ന അസ്ലഹു അൻഹ, അത് വിലായത്തിനെ തൊട്ട് ഈ പറയുന്ന അബൂബക്കർ ഹിമാമിയെ വിലങ്ങിയത് ഷെയ്ഖ് മുഹിയുദ്ദീൻ തങ്ങൾ ഒഴിവാക്കിയത് വലി മുഖാലഫത്തിഹി ലവാഹിരി ശരീഅത്തി, ശരീഅത്തിന്റെ പ്രത്യക്ഷ നിയമങ്ങളോട് എതിരായാണ്, അതുകൊണ്ടാണ് അത് വരാൻ പാടില്ലല്ലോ. കമാ തഖദ്ദമ തഹത ഖൗലിൻ നാളിമി അലാ വലിയിൻ ബിതഹീകിമിൻ വതംകീനി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അവിടെ പറഞ്ഞ വിശദീകരണം അത് കഴിഞ്ഞു പോയി, അവിടെ ഉണ്ടത്. ലാലി അദിമി റിള ബി വലി ഖദമിഹി അലാ റഖബതിഹി റളിയല്ലാഹു അൻഹു. ഈ ഷെയ്ഖിന്റെ പിരണിയുടെ മേൽ ഷെയ്ഖ് മുഹിയുദ്ദീൻ തങ്ങൾ കാലുവെക്കൽ കൊണ്ട് തൃപ്തിപ്പെടാത്തത് കൊണ്ടല്ല, തൃപ്തി ഉണ്ട്, പക്ഷെ ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ട്, മുഖാലഫത്തുണ്ടായത് കൊണ്ടാണ്. അപ്പൊ അങ്ങനെ ചില ആൾക്കാർ പറഞ്ഞ അബൂബക്കർ ഇമാമി അല്ല ഇത് എന്നായി. അപ്പൊ തനബ്ബഹ്, നമ്മൾ പറഞ്ഞ കാര്യം ശരിക്കൊന്ന് ശ്രദ്ധിച്ചുണർന്ന് നോക്ക്, അറിയാം. അപ്പൊ താബ, അങ്ങനെ റജാൻ ഇൻകാർ റുതുബതി ഷെയ്ഖ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹിയുദ്ദീൻ തങ്ങളുടെ സ്ഥാനത്തെ ഇൻകാർ ചെയ്ത ആൾ അവസാനം മടങ്ങി. വഖലഅലഹു ഫവജദ ഹാലത്തുഹു ലൂല, അതൊക്കെ മടങ്ങിയിട്ട് ഷെയ്ഖ് മുഹിയുദ്ദീൻ തങ്ങൾക്ക് വിനയായുധനായി അപ്പം അവർക്ക് നഷ്ടപ്പെട്ട വിലാസം തിരിച്ചു കിട്ടുകയും ചെയ്തു എന്നാണ്. ഫിദൻ എന്ന് കാണാം പിന്നെ ബെയ്ത്തിൽ. അത് മസ്തറുൽ മഹദൂബിൻ കളയപ്പെട്ടതിന്റെ മസ്തറാണ് ഇത്. ഐ ഫിദൻ അൻ ഇൻകാരിഹി, അയാൾ ചെയ്ത് ഇൻകാറിനെ തൊട്ട് എന്തായി ദണ്ഡം ചെയ്തു. ബിത്തവാവുഇ വൽ ഖുദൂഇ, വിനയം അതുപോലെ തന്നെ താഴ്മ എന്നിത്യാദി കാര്യങ്ങളെ കൊണ്ട് ദണ്ഡം ചെയ്തു. ഈ ഒരു ഭാഷ ഉപയോഗിക്കാൻ നമുക്ക് അവിടെ യുഖാലു സദർ റജുലു മിനൽ അസർ വനഹവിഹീന, ഒരാൾ ധർമ്മം ചെയ്ത് ദണ്ഡം ചെയ്തു അറസ്റ്റിനെ തൊട്ടും അതുപോലോത്തിനെ തൊട്ടും എന്ന് പറഞ്ഞാൽ ഇസ്തങ്കദഹു ബിമാലിൻ ഔ നഹവി, സമ്പത്ത് കൊണ്ടോ വാക്കുകൊണ്ടോ അയാളെ രക്ഷപ്പെടുത്തി എന്നർത്ഥമുണ്ട്. അതുപോലെ ഈ ഇങ്കാറ് തൊട്ട് അയാൾ രക്ഷപ്പെട്ടു വിനയം കൊണ്ട്. ഹുസ്ത ഐ ജമഅത, അങ്ങ് ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു. അൽ മആലി എന്ന ജമ്മു മആലാത്ത് ബിമഅന അശ്റഫു റിഫ, ഉയർത്ത ഉയർച്ച സ്ഥാനം എന്ന് അർത്ഥം വരുന്നുണ്ട്. അപ്പൊ ഉയർച്ചയും സ്ഥാനങ്ങളെയും അങ്ങ് ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു. ജമ്മൻ അധികമായിട്ട്, കസീർ അധികവും. മുഹിയുദ്ദീൻ ശൈഖ് മുഹിയുദ്ദീൻ തങ്ങളെ എന്ന് മഹാനവളെ ഒപ്പിട്ടുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു.